പ്രേക്ഷകർക്കെല്ലാം സുഖമെന്ന് വിശ്വസിക്കുന്നു. ഹരിയാനയിലെ അംബാല എയർബേസിൽ നിന്നും റഫാൽ യുദ്ധവിമാനത്തിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ സുപ്രീം കമാൻഡറായ ദ്രൗപതി മുർമു കുതിച്ചപ്പോൾ മറ്റൊരു വനിത കൂടി ചരിത്രത്തിൽ ഇടം പിടിക്കുകയായിരുന്നു. wing commander shivangi singh, ഇന്ത്യയുടെ ആദ്യ വനിതാ റഫാൽ പൈലറ്റ്. ഇന്ത്യൻ വ്യോമസേനയിൽ നാലായിരത്തോളം പൈലറ്റുമാരുണ്ട്. അവരിൽ പക്ഷേ റഫാൽ പറത്താൻ ആദ്യം പരിശീലനം കിട്ടിയ വനിത ശിവാംഗി മാത്രം. ഹരിയാനയിലെ അംബാല എയർഫോഴ്സ് സ്റ്റേഷനിൽ എന്തിനും തയ്യാറായി നിൽക്കുന്ന ഇന്ത്യയുടെ സൂപ്പർ വ്യോമാക്രമണ ടീമായ ഗോൾഡൻ ആരോ സ്ക്വാഡ്രൺ അംഗമാണ് Shivangi Singh. ഈ ശിവാംഗിയാണ് സിന്ദൂർ ഓപ്പറേഷനിടെ ഫ്ലൈറ്റ് വെടിവെച്ചിട്ട് പിടിച്ചുവെന്നും തടവിലാക്കിയെന്നും പാകിസ്ഥാൻ പ്രചരിപ്പിച്ചത്. അതേ ശിവാംഗി തന്നെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പാകിസ്ഥാനിലെ പട്ടാള ക്യാമ്പുകളെ നിമിഷ നേരം കൊണ്ട് ചാമ്പലാക്കി തിരിച്ചെത്തിയ അതേ റഫാൽ ഫ്ലൈറ്റിൽ രാഷ്ട്രപതിയെയും കൊണ്ട് പറന്നത് യാദൃശ്ചികമല്ല. പാകിസ്ഥാന് കൊടുത്ത ഇരട്ടപ്രഹരമായിരുന്നു. പതിനയ്യായിരം അടി മുകളിൽ മണിക്കൂറിൽ എഴുന്നൂറ് കിലോമീറ്റർ സ്പീഡിൽ പാക് അതിർത്തിയിൽ നിന്ന് കേവലം ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ അകലെ വന്യമായ രൗദ്രഭാവത്തോടെ പറന്ന റഫാലിൽ രണ്ട് വനിതകൾ. വാരണസിയിൽ കൊച്ചു സ്വപ്നങ്ങൾ കൊണ്ട് മനസ്സിൽ വാനമാകെ കോറിയിട്ട ശിവാംഗി ഇന്ന് ഇന്ത്യൻ വ്യോമസേനയിൽ അഡ്വാൻസ് സിമുലേറ്റർ സെഷനുകളും ടാക്ടിക്കൽ ഫൈറ്റർ അറ്റാക്ക് കേപ്പബിലിറ്റിയും നേടിയ ഒരേയൊരു വനിതാ ഫൈറ്റർ പൈലറ്റാണ്. ശത്രുവിന്റെ കേന്ദ്രങ്ങളിലേക്ക് അതിസൂക്ഷ്മം ആയുധം പായിക്കാനുള്ള പ്രിസിഷൻ സ്ട്രൈക്ക് കേപ്പബിലിറ്റി നേടിയ വനിതയുമാണ് ശിവാംഗി. അതായത് ലോകത്തെ ഏതൊരു രാജ്യവും ഭയക്കുന്ന അതിവിദഗ്ധയായ യുദ്ധ പൈലറ്റാണ് ശിവാംഗി. റഫാലിന്റെ കോക്പിറ്റിലിരുന്ന് ശത്രുവിന്റെ ഹൃദയത്തിലേക്ക് ലോക്ക് ചെയ്ത ഒരു മിസൈലിന്റെ ലോഞ്ച് സീക്വൻസ് ശിവാംഗി ട്രിഗർ ചെയ്യുമ്പോൾ അമ്പരന്ന് വിളറിയ ശത്രു ഭയന്നത് കോക്പിറ്റിലിരിക്കുന്നത് പെണ്ണായതുകൊണ്ടല്ല, വൈദഗ്ധ്യമുള്ള ഫൈറ്റർ പൈലറ്റ് ആയതുകൊണ്ടാണ്. അതുപോലെ ഡോക്ടർ ടെസി തോമസിനെ അറിയില്ലേ? ആലപ്പുഴക്കാരിയായ tessy thomas ഇന്ത്യയുടെ അഡ്വാൻസ് മിസൈൽ പ്രോഗ്രാമുകളുടെ ബുദ്ധികേന്ദ്രം. ഇന്ത്യൻ മിസൈൽ പ്രൊജക്ടുകളെ നയിക്കാൻ ആ പദവിയിലെത്തിയ ആദ്യ വനിത. മുന്നോട്ടു പോകാൻ ആരുടെയും അനുവാദം കാത്തുനിന്നയാളല്ല tessy thomas. മറ്റുള്ളവരുടെ ബഹുമാനം നേടിയെടുത്തവരാണ് അവർ. Defence Research and Development Organisation അഥവാ ഡി ആർ ഡി ഒയുടെ കീഴിൽ ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലായ അഗ്നി ഫോറും ഫൈവും വാർത്തെടുത്തത് tessy thomas ആണ്. ന്യൂക്ലിയർ പോർമുനകൾ തൊടുക്കാൻ ശേഷിയുള്ള അഗ്നി മിസൈൽ സീരീസുകൾ ഇന്ത്യയുടെ ആയുധ ശ്രേണിയിലെ ആക്രമണകാരിയായ വെപ്പണാണ്. സയൻസും ടെക്നോളജിയും ചേസ് ചെയ്യുന്ന ഏതൊരു ഇന്ത്യൻ യുവത്വത്തിന്റെയും ഹീറോയാണ് ഡോക്ടർ tessy thomas.
മറ്റൊന്ന്, പതിനയ്യായിരം അടി മുകളിൽ ലോകത്തെ ഹയസ്റ്റ് ബാറ്റിൽ ഫീൽഡായ സിയാച്ചിനിൽ മരണം മാടി വിളിക്കുന്ന മഞ്ഞുപാളികൾ മൂടിയ ഇന്ത്യൻ മൗണ്ടൻ റേഞ്ചിൽ സൈന്യത്തിന്റെ പ്രതിരോധ എഞ്ചിനീയറിങ്ങിനെ ചൂടുപിടിപ്പിക്കുന്നത് ആരാണെന്നറിയുമോ? captain shiva chauhan. കേട്ടിട്ടുണ്ടോ ആ പേര്? സിയാച്ചിനിലെ ഓരോ സൂര്യോദയവും ശിവ ചൗഹാനെ നോക്കി സാക്ഷ്യപ്പെടുത്തുന്ന ഒരു സത്യമുണ്ട്. ദൃഢനിശ്ചയത്തിന് ലിംഗഭേദമില്ല, ഉൾക്കരുത്തിന് സ്ത്രീ പുരുഷ ഭേദവുമില്ല. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വീട്ടിൽ നിന്നിറങ്ങിയാൽ കോളേജ് അല്ലെങ്കിൽ ഓഫീസ്, അത് കഴിഞ്ഞാൽ നേരെ വീട് എന്നൊക്കെ സ്ത്രീകൾക്ക് ബൗണ്ടറി വരച്ചിടുന്ന പുരുഷന്മാർ രചിച്ച അതിർവരമ്പുകളെ നോക്കി, ഹലോ, ദാ കാണുന്ന ആകാശമില്ലേ, അവിടെ നിന്ന് ഞാൻ തുടങ്ങാൻ പോകുന്നതേയുള്ളൂ എന്ന് പറഞ്ഞവരാണ് ഈ പെണ്ണുങ്ങളൊക്കെ. ആകാശത്തിന്റെ അറ്റത്ത് നിന്ന് അതിരുകളില്ലാത്ത നീലിമയിലേക്ക് കണ്ണും മനവും പായിച്ചവരാണ് ഇവരൊക്കെ. എന്തുകൊണ്ടാണ് ഇത് പറയാൻ കാരണം? ചിന്താഗതിയിൽ മുന്നിലെന്ന് മേനി പറയുമ്പോഴും ഇന്ത്യയിൽ ഇന്നും വേഷത്തിലും പഠിക്കാനുള്ള സ്വാതന്ത്ര്യത്തിലും വിവാഹത്തിലെ പങ്കാളിയുടെ തെരഞ്ഞെടുപ്പിലുമെല്ലാം സ്ത്രീ പുരുഷന്റെയോ അവരുടെ മതത്തിൻ്റെയോ അവർ ഉൾപ്പെടുന്ന സമൂഹത്തിൻ്റെയോ ഒക്കെ നിയന്ത്രണരേഖയ്ക്ക് ഉള്ളിലാണ്. നീ സംസാരിക്കണ്ട, നീ മിണ്ടാതിരിക്ക്, നീ അകത്തുപോ തുടങ്ങിയ ആക്രോശങ്ങൾ കേട്ട് വളരുന്ന ആവറേജ് പെൺകുട്ടിയുടെ മനസ്സിൽ താനൊരു രണ്ടാം തരം പൗരനാണെന്ന ബോധം വളർത്തുന്നുണ്ടോ? ഒരു ചെറിയ സമൂഹത്തിലെങ്കിലും? പാതിരാത്രിയിൽ ഇറങ്ങി നടക്കുന്നതും ആൺകുട്ടികളുടെ തോളിൽ കൈയിട്ടിരുന്ന് മദ്യപിക്കുന്നതും ലഹരി ഉപയോഗിക്കുന്നതുമാണ് സ്വാതന്ത്ര്യമെന്ന് തെറ്റിദ്ധരിച്ചു പോയ ഒരുപറ്റം പെൺകുട്ടികളെ നിങ്ങളും കണ്ണു തുറന്ന് കാണുകയും കാതു തുറന്ന് കേൾക്കുകയും ചെയ്യേണ്ട ഒരു സത്യമുണ്ട്. ക്ഷണികമാത്രമായ ചില സുഖങ്ങൾക്ക് വേണ്ടി സ്ത്രീകൾ നടത്തുന്ന കോപ്രായങ്ങളല്ല സ്ത്രീ സ്വാതന്ത്ര്യം. സ്ത്രീ സ്വാതന്ത്ര്യം എന്നത് ഉൾപ്രേരണയെ പിന്തുടരാനുള്ള ചങ്കൂറ്റമുണ്ടല്ലോ, അതാണ്. ചുറ്റുമുള്ള സമൂഹത്തെ പ്രചോദിപ്പിക്കുന്ന അനിത സാധാരണമായ നേട്ടങ്ങൾ നേടുമ്പോഴുള്ള ആത്മാഭിമാനമുണ്ടല്ലോ, അതാണ്. നിനക്ക് പറഞ്ഞിട്ടുള്ളതല്ല എന്ന് വിലക്കിയവർക്ക് മുന്നിൽ ലക്ഷ്യം കുറിച്ച് അത് നേടിയെടുത്ത് കഴിയുമ്പോൾ അഭിമാനത്തോടെയുള്ള ആ നിൽപ്പുണ്ടല്ലോ, അതാണ്. അതാണ് നമ്മുടെ സ്വാതന്ത്ര്യം. മതമോ രാഷ്ട്രീയമോ സമൂഹമോ കൽപ്പിച്ച തിട്ടൂരങ്ങളിൽ അടിപ്പെട്ടു പോകാതിരിക്കാൻ സ്വയം നാം ശീലിക്കുന്ന ആന്തരികമായ ശക്തിയുണ്ട്. ആ തിരിച്ചറിവാണ് ഫ്രീഡം എന്നത്. ലോകം വിശാലമാണ്. ആ ബോധ്യം ഇന്ന് സമൂഹത്തിലാകെയുണ്ട്. ആ ബോധ്യത്തിന് കൂടുതൽ തിളക്കം കിട്ടണം. ഓരോ പെൺകുട്ടിയും അത് തിരിച്ചറിയണം. മാതാവിൻ്റെയോ പിതാവിൻ്റെയോ നിയന്ത്രണത്തിൽ നിന്നുള്ള രക്ഷപ്പെടലല്ല സ്വാതന്ത്ര്യം. അതല്ല സ്വന്തം സ്പേസ് കണ്ടെത്തുക എന്നത്. സ്വന്തം അഭിപ്രായം ജീവിതകാലം മുഴുവൻ പറയാൻ കിട്ടുന്ന വോയിസാണ്. നിയന്ത്രണങ്ങളില്ലാതെ പഠിക്കാനും വളരാനുമുള്ള അവകാശമാണ്. ഇഷ്ടമുള്ള ജോലി ചെയ്യാനും മറ്റുള്ളവരുടെ സമ്മർദ്ദങ്ങളില്ലാതെ ജീവിക്കാനുമുള്ള സ്പേസാണ്. സ്വന്തം ഇഷ്ടപ്രകാരം ജീവിത പങ്കാളിയെ കണ്ടെത്താനുള്ള വകതിരിവാണ്. ആനന്ദപൂർണമായ മാതൃത്വമാണ്. ആവശ്യപ്പെടാതെ തന്നെ കിട്ടുന്ന ആദരവാണ്. അതാണ് ഏതൊരു പെണ്ണിനും സ്വാതന്ത്ര്യം എന്നത്.
കാരണം പവർ എന്നത് മേധാവിത്വമല്ല, അത് മികവിലേക്ക് നയിക്കാനുള്ള കഴിവാണ്. അതുകൊണ്ടാണ് ലോകം തിരിച്ചറിയുന്നത് സ്ത്രീകളുടെ ലീഡർഷിപ്പിന് മികവുണ്ടെന്ന്. അതുകൊണ്ട് മുന്നോട്ട് വരാനും സ്വന്തം ജീവിതത്തെ സന്തോഷത്തോടെ കണ്ടെത്താനും പെർമിഷൻ ചോദിച്ചു നിൽക്കരുത്. ചെയ്യുന്നത് ശരിയാണെന്നും അതിന് വലിയ ലക്ഷ്യമുണ്ടെന്നും സ്വയം ബോധ്യമുണ്ടായാൽ മതി. ചില കൗതുകങ്ങൾക്കുള്ള അഭിനിവേശമല്ല സ്വാതന്ത്ര്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ഓരോ പെൺകുട്ടിക്കും ആത്മബോധമുണ്ടായാൽ മാത്രം മതി. അങ്ങനെ ബോധ്യമുള്ളതുകൊണ്ട് അഭിമാനം കെട്ടിപ്പൊക്കിയ സ്ത്രീകൾ നമ്മുടെ മുന്നിൽ തന്നെയുണ്ടല്ലോ. ചെന്നൈയിലെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് പെപ്സിക്കോ എന്ന മൾട്ടി ബില്യൺ ഡോളർ കോർപ്പറേറ്റിന്റെ സിഇഒ ആയി മാറിയ ഇന്ദ്ര നൂയി. ഗുജറാത്തിലെ സാധാരണ കുടുംബത്തിൽ ജനിച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുടെ വേദനയറിഞ്ഞ് വളർന്ന് ഇന്ത്യയുടെ ആദ്യ സെൽഫ് മെയ്ഡ് ബില്യണറായ ബയോകോൺ എന്ന കമ്പനിയുടെ ചെയർപേഴ്സണായ കിരൺ മജുംദാർ ഷാ. ഇടത്തരം കുടുംബത്തിൽ ജനിച്ച് സ്വപ്രയത്നത്താൽ നൈക്ക ബില്യൺ ഡോളർ ബ്രാൻഡിനെ സൃഷ്ടിച്ച ഫൽഗുണി നയ്യാർ. എന്തിന്, ഒഡീഷയിലെ ഏറ്റവും ദരിദ്രമായ ആദിവാസി മേഖലയിൽ ജനിച്ച് ഇന്ത്യൻ സൈന്യത്തിന്റെ സർവ്വസൈന്യാധിപതിയായ ദ്രൗപതി മുർമു, നമ്മുടെ രാഷ്ട്രപതി. ഇതുപോലെയുള്ള അസാധാരണമായ സ്ത്രീ ജീവിതങ്ങൾ ദാ കണ്ണിന് മുന്നിലുള്ളപ്പോൾ എന്തിന് സംശയിക്കണം? രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ സമയം. ബാലക്കോട്ടിൽ ഇന്ത്യൻ ഫൈറ്റർ ജെറ്റുകൾ നടത്തിയ ആക്രമണത്തിന്റെ പിറ്റേന്ന് നൌഷേര സെക്ടറിലേക്ക് പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങൾ നീങ്ങുന്ന വിവരം ട്രാക്ക് ചെയ്ത് പാകിസ്ഥാൻ സേനയുടെ മുനയൊടിച്ചത് ഒരു യുവതിയായിരുന്നു. പാകിസ്ഥാൻ ബോംബറുകൾക്ക് തക്ക സമയത്ത് തിരിച്ചടി നൽകിയ സ്ക്വാഡ്രൺ ലീഡർ മിന്റി അഗർവാൾ. അവരുടെ ആ സമയോചിതമായ നീക്കവും ധൈര്യവുമാണ് പാകിസ്ഥാന്റെ ഒരു വലിയ സൈനിക നീക്കത്തെ തകർത്ത് കളഞ്ഞത്. അങ്ങനെ രാജ്യത്ത് യുദ്ധസേവാ മെഡൽ കിട്ടിയ ആദ്യ വനിതാ സൈനിക ഓഫീസറായി മിന്റി അഗർവാൾ. ധൈര്യത്തിന് ലിംഗവ്യത്യാസമില്ല. ഉത്ബോധ്യത്തോടെ സമയോചിതമായ തീരുമാനമെടുക്കാനുള്ള കഴിവിന്റെ പേരാണ് ധൈര്യമെന്ന് തെളിയിച്ച മിന്റി. ലക്നൌവിലെ സാധാരണ കുടുംബത്തിൽ ജനിച്ച് കുട്ടിക്കാലത്ത് രാത്രിയുടെ ലാവണ്യത്തിൽ ആകാശം നോക്കി കൊതിച്ച ഒരു പെൺകുട്ടിയുണ്ടായിരുന്നു. ചന്ദ്രന്റെ വൃദ്ധിയും ക്ഷയവും കാണുമ്പോൾ അതിശയിച്ച അവൾ എവിടെയാണ് എത്തിയതെന്നോ? ഇന്ത്യയുടെ അഭിമാനമായ Chandrayaan, Mangalyaan, Mars orbit mission എന്നീ പദ്ധതികളുടെയൊക്കെ പിന്നണിയിലെ ബുദ്ധികേന്ദ്രമായ ശാസ്ത്രജ്ഞ. അവരുടെ പേര് ഡോക്ടർ ഋതു കരിതൽ ശ്രീവാസ്തവ. ലക്നൗ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഫിസിക്സിൽ ബി എസ് സിയും എയ്റോസ്പേസിൽ എം എസ് സിയും നേടി ഇന്ത്യൻ സ്പേസ് റിസർച്ചിൽ നിന്നുകൊണ്ട് നമ്മുടെ ചാന്ദ്ര ദൗത്യങ്ങളുടെ ചുക്കാൻ പിടിക്കുന്ന ഡോക്ടർ ഋതു. മിഷൻ കൺട്രോൾ റൂമിന്റെ അമരത്ത് അവർ നിൽക്കുമ്പോൾ അവർ വനിതയാണോ എന്ന് അന്വേഷിക്കാൻ ആർക്കും നേരമുണ്ടായില്ല. അവരുടെ ശാസ്ത്രബോധ്യത്തിൽ അത്ഭുതം കൊണ്ട് നോക്കി നിൽക്കാനേ സമയമുണ്ടായുള്ളൂ.
തമിഴ്നാട്ടിലെ ട്രിച്ചിയിൽ ഭാരത് ഹെവി ഇലക്ട്രിക്കൽസിന്റെ ബോയിലർ പ്ലാന്റ് നിൽക്കുന്ന സ്ഥലത്ത് ഭെല്ലിന്റെ തന്നെ ഒരു സ്കൂളുണ്ട്. ബോയിലർ പ്ലാന്റ് സ്കൂൾ എന്നാണ് പേര്. തമിഴ്നാട് സ്റ്റേറ്റ് സിലബസിലെ സാധാരണ സ്കൂൾ. ഭെല്ലിലെ തൊഴിലാളികളുടെ മക്കൾ അവിടെയാണ് പഠിക്കുക. അവിടെ നിന്ന് സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് അടയാറിനടുത്തുള്ള ഗിണ്ടിയിൽ നിന്ന് എഞ്ചിനീയറിംഗ് കഴിഞ്ഞ മുത്തയ്യ വനിത എന്നൊരു യുവതിയുണ്ട്. ഒരു സാധാ തമിഴ് പെൺകുട്ടി. അവൾ പിന്നെ ഇന്ത്യക്ക് ആരായിരുന്നെന്നറിയാമോ? ഭൂഗോളങ്ങൾക്കപ്പുറമുള്ള അന്വേഷണങ്ങളിൽ ഒരു രാജ്യത്തിന്റെ നായികയായി നിൽക്കാനുള്ള ദൗത്യം. I S ആർഒയുടെ സാറ്റലൈറ്റ് പ്രോഗ്രാമുകളിലെ ലീഡ് റോളുകൾ, ചന്ദ്രയാൻ ടു ഉൾപ്പെടെയുള്ള ചാന്ദ്ര പര്യവേഷണങ്ങളിലെ പ്രോജക്ട് ഡയറക്ടർ, ഇന്ത്യയിൽ അത്തരമൊരു പദവിയിലെത്തുന്ന ആദ്യ വനിത. ഡാറ്റ ഹാൻഡിൽ ചെയ്യുന്നതിലെ സൂക്ഷ്മത, പ്രോബ്ലം സോൾവിങ്ങിലെ അപാരമായ സ്കില്ല്, വലിയ ടീമിനെ മാനേജ് ചെയ്യാനുള്ള നേതൃശേഷി, ഇത് മാത്രമാണ് ഒരു വലിയ ദൗത്യം അവരെ ഏൽപ്പിക്കുമ്പോൾ ഈ രാജ്യം കണ്ടത്, അല്ലാതെ അവരുടെ ജെൻഡറല്ല. അതുപോലെ ഇന്ത്യയുടെ സ്പേസ് റിസർച്ചിലും ഡിഫൻസിലും രഹസ്യാന്വേഷണ മേഖലയിലും സയന്റിഫിക്കൽ റിസർച്ച് പ്രോഗ്രാമിലുമൊക്കെ നിരവധി വനിതകളുണ്ട്. കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റുകളുടെ പ്രൊജക്ട് ഡയറക്ടറായ അനുരാധയെ പോലെ, അഗ്നി അഞ്ചിന്റെ പ്രോഗ്രാം ഡയറക്ടറായ ഡോക്ടർ ഷീന റാണിയെ പോലെ നൂറുകണക്കിന് വനിതകൾ. അതിൽ ഡോക്ടർ ഷീന റാണി എന്ന മലയാളിയായ മിസൈൽ എക്സ്പേർട്ടിനെ അറിയാതെ പോകരുത്. തിരുവനന്തപുരം കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ നിന്നും ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിൽ ബിരുദമെടുത്ത ശേഷം വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ ജോലിക്ക് കയറിയ ഡോക്ടർ ഷീന, അവരുടെ നേതൃത്വത്തിൽ വികസിപ്പിച്ച അഗ്നി ഫൈവ് ശത്രുവിന്റെ കാലനാണ്. ഒറ്റ വിക്ഷേപണത്തിൽ പല ലക്ഷ്യങ്ങളെ പല പോർമുനകളാൽ തകർക്കാനും തിരികെ വരാനും ശേഷിയുള്ള multiple independently targetable re entry vehicle ടെക്നോളജിയാണ് അഗ്നി ഫൈവ്. അതിന്റെ ബുദ്ധികേന്ദ്രമായിരുന്നു ഡോക്ടർ ഷീന റാണി. മറ്റൊന്നുകൂടി, മനുഷ്യനെ വഹിക്കാൻ കഴിയുന്ന ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ പേടകത്തിന്റെ ചുമതല ആർക്കാണെന്നറിയുമോ? ഡോക്ടർ വി ആർ ലളിതാംബികയ്ക്ക്. ഗഗൻയാനിന്റെ മിഷൻ ഡയറക്ടർ. ഇന്ത്യക്ക് ബഹിരാകാശത്ത് മനുഷ്യനെ അയക്കാനാകുമോ എന്ന ചോദ്യത്തിന് പ്രൊജക്ടിന്റെ കൗണ്ട് ഡൗൺ കൊണ്ട് മറുപടി നൽകുന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞ. അവർ തയ്യാറെടുക്കുന്നത് കേവലം ഒരു റോക്കറ്റ് വിക്ഷേപണത്തിനല്ല, തലമുറകളായുള്ള ഇന്ത്യൻ വാനസ്വപ്നങ്ങളുടെ സഫലീകരണത്തിനാണ്. കുട്ടിക്കാലം മുതൽ റോക്കറ്റ് പര്യവേഷണങ്ങൾ കണ്ട് ലഹരി കയറിയ തുമ്പയിലെ സാധാരണ മലയാളി പെൺകുട്ടിയായിരുന്നു ഡോക്ടർ ലളിതാംബിക. ഇനി മാസ് മിഷൻ ചൊവ്വ പര്യവേഷണ പദ്ധതിയുടെ ഡിസൈനർ ആരാണെന്നറിയുമോ? നന്ദിനി ഹരിനാഥ്. അതുപോലെ മാസ് മിഷനിലെ തന്നെ സെൻസിംഗ് പേലോ ടെസ്റ്റിന് നേതൃത്വം നൽകുന്ന കൊൽക്കത്തക്കാരി മൗമിത ദത്ത. എല്ലാം നല്ല എണ്ണം പറഞ്ഞ ലോകോത്തര സയന്റിസ്റ്റുകൾ. പുതിയ പ്രഭാതം സ്ത്രീകളുടേതാണ്. ഇന്ത്യയിലെ അവസരങ്ങൾ ഇന്ന് സ്ത്രീകൾക്കായി വെയിറ്റ് ചെയ്യുകയല്ല, അവരെ മാടി വിളിക്കുകയാണ്.
ശ്രീഹരിക്കോട്ടയിലെ റോക്കറ്റ് സയൻസ് ലാബുകളിൽ, ബംഗളൂരുവിലെ എ ഐ സെന്ററുകളിൽ, കൊച്ചിയിലെ സ്റ്റാർട്ടപ്പ് ഫ്ലോറുകളിൽ, അംബാലയിലെ വ്യോമ കമാൻഡിംഗ് സെന്ററുകളിൽ, ഹൈദരാബാദിലെ ഫാർമസ്യൂട്ടിക്കൽ ലാബുകളിൽ, ചെന്നൈയിലെ I T ബിസിനസ്സിൽ എല്ലാം മിടുക്കികളെ വേണം. അവസരത്തിന് വേണ്ടി സ്ത്രീകൾ യാചിക്കുന്ന കാലമല്ല ഇത്. മറ്റുള്ളവർക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് അവർ ഇന്ന്. ഏതെങ്കിലും സാമൂഹിക നിയമത്തിനോ മതത്തിനോ വിശ്വാസങ്ങൾക്കോ പരമ്പരാഗത ആചാരങ്ങൾക്കോ അവളുടെ ഭാവനകളെ പിടിച്ചുകെട്ടാവുന്ന കാലമല്ല ഇത്. Indian National Space Promotion and Authorisation Centre എന്ന നയ ഉദാരവൽക്കരണത്തിലൂടെ റോക്കറ്റ് ലോഞ്ചിങ്ങിലും പ്രൊപ്പൽഷൻ ടെക്നോളജിയിലും സാറ്റലൈറ്റ് ഡാറ്റയിലും പ്രൈവറ്റ് പങ്കാളിത്തം കൊണ്ടുവന്നത് എഞ്ചിനീയറിംഗും എം ബി എയും പഠിച്ചവർക്ക് അവസരങ്ങൾ തുറന്നിടും. പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഐഡെക്സ് പദ്ധതി സ്റ്റാർട്ടപ്പുകൾക്കും എം എസ് എം ഇകൾക്കും സെൻസർ, മെറ്റീരിയൽ, ഓട്ടോണമി എന്നിവയിൽ ഒന്ന് പോയിന്റ് അഞ്ച് കോടിയുടെ വരെ ഗ്രാന്റ് ഓഫർ ചെയ്യുന്നു. പത്തൊമ്പതിനായിരം കോടിയുടെ National Hydrogen Mission hydrogen production, safety, project finance എന്നിവയിൽ അവസരം തുറക്കും. നാഷണൽ ഇ കൊമേഴ്സ് പദ്ധതി ഫിനാൻഷ്യൽ സർവീസുകളിൽ സാധ്യത തുറന്നിടും. വീട്ടിൽ നിന്നും കിലോമീറ്ററുകൾ ദൂരെയുള്ള കണ്ണൂർ മോണ്ടിസോറിയിലെ സ്കൂളിൽ പഠിപ്പിക്കാനായി അഞ്ചാം ക്ലാസ്സിൽ എന്നെ അവിടുത്തെ ഹോസ്റ്റലിൽ ചേർക്കാൻ എൻ്റെ പിതാവ് കാണിച്ച ധൈര്യമാണ് ജീവിതത്തിൽ എക്കാലവും അഭിമാനത്തോടെ മുന്നോട്ടു പോകാൻ എനിക്ക് ഊർജമായത്. എൻ്റെ കരിയറിൽ എൻ്റെ തെരഞ്ഞെടുപ്പുകൾ ശരിയാണെന്ന മാതാപിതാക്കളുടെ ബോധ്യമാണ് എന്നെ ഇവിടെ നിർത്തുന്നത്. ഏത് തീരുമാനമെടുക്കുമ്പോഴും എൻ്റെ ശരികൾ എനിക്കൊപ്പം നിൽക്കുന്നവരെ വേദനിപ്പിക്കുന്നതാകില്ല എന്ന് കൂടെയുള്ളവർക്ക് ധാരണയുള്ളതുകൊണ്ടാകാം എൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ അതിർവരമ്പുകൾ അവർ വരച്ചിടാതിരുന്നത്. എൻ്റെ മാത്രമല്ല, സ്വയം തീരുമാനമെടുക്കാനും മുന്നോട്ടു പോകാനും കഴിയുന്ന ഏത് പെണ്ണിനും അത്തരമൊരു പശ്ചാത്തലമുണ്ടാകും. കാരണം ഇത് ഇന്ത്യയാണ്. വിവിധ ദേശം, ഭാഷ, മതം, ജാതി, ഗോത്രം എന്നിങ്ങനെയുള്ള വേർതിരിവുകൾക്കിടയിലും ശക്തമായ സാന്നിധ്യമായി നിൽക്കുന്ന നമ്മുടെ ഭരണഘടന, അതിലെ ആർട്ടിക്കിൾ പതിനാലും പതിനഞ്ചും പതിനാറും പെണ്ണിന്റെ നീതി നിഷേധിക്കപ്പെടില്ല എന്ന് ഒരു രാജ്യം നൽകുന്ന ഉറപ്പ്. ഇനി നീതി നിഷേധിക്കപ്പെട്ടാൽ അത് വാങ്ങി നൽകാനുള്ള കവചം. സ്ത്രീകൾക്കെതിരായ ആക്രമണങ്ങളും വിവേചനവും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് സങ്കീർണമായൊരു സംവിധാനത്ത് എത്രമാത്രം തുടച്ചു നീക്കാനാകുമെന്നറിയില്ല. പക്ഷെ മാറ്റത്തിന്റെ സൂര്യോദയം കണ്ട കാലത്തുകൂടിയാണ് നാം കടന്നുപോകുന്നത്. ഇനി തിരിച്ചറിയാനും അവസരങ്ങളെ ഉപയോഗിക്കാനുമായില്ലെങ്കിൽ അത് നഷ്ടമാണ്. തൊഴിലോ സംരംഭമോ എന്തുമാകട്ടെ, സ്വയം വരുമാനം കണ്ടെത്താനും സ്വന്തം കാലിൽ നിൽക്കാനും എൻ്റെ സഹോദരിമാർക്കാകട്ടെ. കാരണം പെണ്ണിൻ്റെ മാനമെന്നത് അവളുടെ വരുമാനത്തിൻ്റെ സ്വാതന്ത്ര്യമാണ്, സ്വന്തം കാലിൽ നിൽക്കാനുള്ള കരുത്താണ്.
നിങ്ങൾ മകളെ സ്നേഹിക്കുന്ന പിതാവാണെങ്കിൽ, സഹോദരിയെ സ്നേഹിക്കുന്ന ആങ്ങളെയാണെങ്കിൽ, ഭാര്യയെ വീട്ടിലെ യന്ത്രമായി കാണാത്ത നല്ല പാതിയാണെങ്കിൽ, അമ്മയെ സ്നേഹിക്കുന്ന മകനാണെങ്കിൽ പറഞ്ഞു കൊടുക്കണം, പറ്റിയാൽ മനസ്സിലാക്കി കൊടുക്കണം, സ്ത്രീ എന്ന വാക്കിന് സ്വാതന്ത്ര്യമെന്നാണ് അർത്ഥമെന്ന്. ഇനി വാലറ്റം കൂടി. ബനാറസിലെ പൊടി നിറഞ്ഞ വഴികളിലൂടെ സ്കൂളിലേക്ക് പോയിരുന്ന പെൺകുട്ടി ഇന്ന് റഫാലിൽ രാഷ്ട്രപതിയെ അനുഗമിച്ച wing commander shivangi singh ആയിരിക്കുന്നു. ആലപ്പുഴയിലെ ഗ്രാമത്തിൽ നിന്നുള്ള പെൺകുട്ടി ഇന്ത്യയുടെ മിസൈൽ വുമൺ എന്ന ഡോക്ടർ tessy thomas ആയിരിക്കുന്നു. ലക്നൌവിലെ ഇടുങ്ങിയ വഴികളിൽ നിന്നും ആകാശം നോക്കിക്കണ്ട ഒരു കൗമാരക്കാരി ഇന്ന് അഗ്നി മിസൈലിന്റെ ബുദ്ധികേന്ദ്രമായ ഡോക്ടർ ഋതു കരിതളായിരിക്കുന്നു. തുമ്പയിലെ വീട്ടിൽ നിന്നും തൊട്ടരികെ ആകാശത്തേക്ക് കുതിച്ച റോക്കറ്റ് നോക്കി നിന്ന യുവതി ഇന്ന് മനുഷ്യനെ വഹിക്കുന്ന ഇന്ത്യയുടെ ബഹിരാകാശ യാനത്തിന്റെ പണിപ്പുരയിലാണ്. നമ്മളെപ്പോലെ സാധാരണ സാഹചര്യങ്ങളിൽ വളർന്നവർ, അവർ പുഞ്ചിരിയോടെ അഭിമാനത്തോടെ തലയുയർത്തിപ്പിടിച്ച് നമ്മളോട് പറയുന്ന ഒന്നുണ്ട്, വാച്ച് മീ. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സ് ഇവിടെ പൂർത്തിയാകുന്നു. ടെക്നോളജി, ഇന്നൊവേഷൻ, സ്റ്റാർട്ടപ്പ് സംരംഭക വാർത്തകൾക്കായി channel I M dot com subscribe ചെയ്യുക. Thank you for watching.